പൊതുഗതാഗത സംവിധാനങ്ങൾ യാത്രക്കാർക്ക്, പ്രത്യേകിച്ചും വിദ്യാർത്ഥികൾക്ക് സുരക്ഷിതമായിരിക്കണമെന്ന സാമൂഹിക കാഴ്ചപ്പാടിനെ അപ്രസക്തമാക്കുന്ന തരത്തിൽ ഒരു KSRTC ബസ്സിനുള്ളിൽ വെച്ച് സ്കൂളിലേക്ക് പോവുകയായിരുന്ന ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിക്ക് ലൈംഗിക അതിക്രമം നടത്തിയ കണ്ടക്ടർക്ക് തിരുവനന്തപുരം പോക്സോ കോടതി കഠിന തടവും പിഴയും ശിക്ഷയായി വിധിച്ചു. വെമ്പായം വേറ്റിനാട് രാജ്ഭവനിൽ വീട്ടിൽ താമസിക്കുന്ന Satyaraj എന്ന കണ്ടക്ടറെയാണ് കോടതി 5 വർഷം തടവിനും 25,000 രൂപ പിഴയടയ്ക്കാനും ശിക്ഷിച്ചത്. കുട്ടികൾക്കെതിരായ ലൈംഗിക അതിക്രമം തടയുന്നതിനുള്ള പോക്സോ നിയമപ്രകാരമാണ് ഈ ശിക്ഷാവിധി. ഈ വിധി പൊതുഗതാഗത സംവിധാനങ്ങളിലെ ജീവനക്കാർക്ക് ഒരു ശക്തമായ മുന്നറിയിപ്പായി മാറുകയാണ്. 2023 ഓഗസ്റ്റ് മാസം 4-നായിരുന്നു കേരളത്തെ ഞെട്ടിച്ച ഈ ദൗർഭാഗ്യകരമായ സംഭവം അരങ്ങേറിയത്. സ്കൂളിലേക്ക് പോകുന്നതിനായി 14 വയസ്സുകാരിയായ വിദ്യാർത്ഥിനി പതിവ് പോലെ KSRTC ബസ്സിൽ കയറി. എന്നാൽ യാത്രക്കിടെ ബസ് കണ്ടക്ടറായ Satyaraj വിദ്യാർത്ഥിനിയോട് ലൈംഗിക അതിക്രമം നടത്തുകയായിരുന്നു. ആദ്യമായി അതിക്രമം ഉണ്ടായപ്പോൾ തിരക്കിനിടയിൽ അബദ്ധത്തിൽ സംഭവിച്ചതാകാമെന്ന ധാരണയിൽ ആ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനി ശ്രദ്ധിക്കാതെ മാറി നിന്നു. എന്നാൽ തന്റെ ദുരുദ്ദേശപരമായ പ്രവൃത്തിയിൽ നിന്ന് കണ്ടക്ടർ പിന്മാറാൻ തയ്യാറായില്ല. കുട്ടിയുടെ ശരീരത്തിൽ ഇയാൾ വീണ്ടും മനഃപൂർവ്വം സ്പർശിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്തു. ഈ രണ്ടാമത്തെ അതിക്രമത്തോടെയാണ് താൻ ലൈംഗിക അതിക്രമത്തിന് ഇരയായിക്കൊണ്ടിരിക്കുകയാണെന്ന് കുട്ടിക്ക് ബോധ്യമായത്. ബസ്സിൽ വെച്ച് നേരിട്ട ദുരനുഭവം ആ 14-കാരിക്ക് വലിയ മാനസിക ആഘാതമുണ്ടാക്കി. സ്കൂളിൽ എത്തിയതിനു ശേഷം കുട്ടി ഉടൻ തന്നെ സ്കൂൾ അധികൃതരെ വിവരമറിയിക്കുകയും അവർക്ക് മുന്നിൽ നടന്ന കാര്യങ്ങളെല്ലാം വിശദീകരിക്കുകയും ചെയ്തു. കുട്ടിയുടെ പരാതിയുടെ ഗൗരവം മനസ്സിലാക്കിയ സ്കൂൾ അധികൃതർ ഒട്ടും സമയം പാഴാക്കാതെ ആര്യനാട് പോലീസിൽ വിവരം അറിയിച്ചു. സ്കൂൾ അധികൃതരുടെ കൃത്യമായ ഇടപെടൽ ഈ കേസിൽ നിർണായകമായി. പോലീസിൽ വിവരം ലഭിച്ചതോടെ സബ് ഇൻസ്പെക്ടർ L ഷീനയുടെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിക്കുകയും അതിവേഗം കണ്ടക്ടറെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. പോലീസ് സമർപ്പിച്ച കുറ്റപത്രത്തിന്റെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരം പോക്സോ കോടതിയിൽ വിചാരണ നടപടികൾ ആരംഭിച്ചു. പ്രോസിക്യൂഷൻ ഭാഗത്തുനിന്ന് പബ്ലിക് പ്രോസിക്യൂഷൻ കാട്ടായിക്കോണം JK Ajith Prasad, അഭിഭാഷകയായ VC Bindu എന്നിവർ കോടതിയിൽ ഹാജരായി. പ്രോസിക്യൂഷൻ ഈ കേസിൽ 13 സാക്ഷികളെ വിസ്തരിക്കുകയും 18 രേഖകൾ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു. കേസിൽ തെളിവുകൾ ശക്തമായിരുന്നു. കുട്ടിയുടെ മൊഴി, സ്കൂൾ അധികൃതരുടെ മൊഴി, മറ്റു സാക്ഷികളുടെ മൊഴികൾ എന്നിവ പ്രോസിക്യൂഷന്റെ വാദങ്ങൾക്ക് ബലം നൽകി. പ്രോസിക്യൂഷൻ വാദത്തിൽ ഈ കേസിന്റെ ഗൗരവം കോടതിയെ ബോധ്യപ്പെടുത്തുന്നതിൽ വിജയിച്ചു. പൊതുഗതാഗത സംവിധാനത്തിൽ, പ്രത്യേകിച്ച് KSRTC ബസ്സിൽ യാത്രക്കാരായ കുട്ടികൾക്ക് സംരക്ഷണം നൽകാൻ ബാധ്യസ്ഥരായ ഒരു ഉദ്യോഗസ്ഥൻ തന്നെ ഇത്തരത്തിലൊരു അതിക്രമം കാണിച്ചത് അതീവ ഗുരുതരമായ കുറ്റകൃത്യമായി കണക്കാക്കണമെന്ന് പ്രോസിക്യൂഷന്മാർ വാദിച്ചു. ഒരു സർക്കാർ ജീവനക്കാരൻ എന്ന നിലയിൽ കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കേണ്ട കണ്ടക്ടർ നിയമത്തിന്റെ പരിരക്ഷ ലംഘിച്ച കുറ്റകൃത്യം ചെയ്തത് ഒരു കാരണവശാലും ലഘൂകരിക്കാൻ പാടില്ല. പരമാവധി ശിക്ഷ നൽകണമെന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ ശക്തമായി ആവശ്യപ്പെട്ടു. പ്രോസിക്യൂഷന്റെ വാദങ്ങൾ അംഗീകരിച്ച തിരുവനന്തപുരം പോക്സോ കോടതി ജഡ്ജി MP Shibu പ്രതിയായ സത്യരാജിനെ 5 വർഷം കഠിന തടവിനും 25,000 രൂപ പിഴയടയ്ക്കാനും ശിക്ഷിക്കുകയായിരുന്നു. പിഴയടയ്ക്കാത്ത പക്ഷം പ്രതി കൂടുതൽ കാലം തടവിൽ കഴിയേണ്ടി വരും. ഈ വിധി പൊതുസേവന രംഗത്ത് പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥർ തങ്ങളുടെ ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിൽ വരുത്തുന്ന വീഴ്ചകൾക്ക് കടുത്ത പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നാണ് ഓർമ്മിപ്പിക്കുന്ന ഒന്നാണ്.
ഈ ശിക്ഷാവിധിയിലൂടെ നീതിന്യായ വ്യവസ്ഥ കുട്ടികൾക്കെതിരായ അതിക്രമങ്ങളോട് യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യില്ല എന്നതിന്റെ ശക്തമായ സന്ദേശം കൂടി നൽകുന്നുണ്ട്. ലൈംഗിക അതിക്രമം നേരിട്ട കുട്ടികൾക്ക് നിയമപരമായ സഹായം ഉറപ്പാക്കുന്നതിനും അവരുടെ മാനസിക പിന്തുണ ഉറപ്പിക്കുന്നതിനും സർക്കാർ തലത്തിൽ സംവിധാനങ്ങളുണ്ട്. ഈ കേസിൽ സ്കൂൾ അധികൃതരും പോലീസും സമയബന്ധിതമായി ഇടപെട്ടത് കേസിന്റെ വിചാരണ വേഗത്തിലാക്കാനും അതിജീവിതയ്ക്ക് നീതി ലഭിക്കാനും കാരണമായി. പൊതുസ്ഥലങ്ങളിൽ വെച്ച്, പൊതുഗതാഗത സംവിധാനങ്ങളിൽ വെച്ച് ഇത്തരം അതിക്രമങ്ങൾ നേരിടുന്ന കുട്ടികൾ ഭയപ്പെടാതെ അധികാരികളെ അറിയിക്കേണ്ടതിന്റെ പ്രാധാന്യം ഈ സംഭവം അടിവരയിടുന്നു. KSRTC കണ്ടക്ടർക്ക് ലഭിച്ച കടുത്ത ശിക്ഷ ഇത്തരം കുറ്റകൃത്യങ്ങൾ തടയുന്നതിൽ നിയമവ്യവസ്ഥയുടെ ജാഗ്രത വ്യക്തമാക്കുന്നു.